കുന്നംകുളം ചൂണ്ടലിൽ K S R T C bus തലയിലൂടെ കയറിയിറങ്ങി സ്കൂട്ടർ യാത്രികന് ദാരുണാന്ത്യം. പുതുശ്ശേരി സ്വദേശി തെക്കേക്കര വീട്ടിൽ അമ്പത് വയസ്സുള്ള തോമസ് ആണ് മരിച്ചത്. ഞായറാഴ്ച രാത്രി എട്ട് നാൽപ്പത്തഞ്ചിനാണ് അപകടമുണ്ടായത്. തൃശൂർ ഭാഗത്തു നിന്നും കുന്നംകുളം ഭാഗത്തേക്ക് വരികയായിരുന്ന സ്കൂട്ടർ തിരിയുന്നതിനിടെ എതിർദിശയിൽ വരികയായിരുന്ന K S R T C bus ഇടിക്കുകയും ഇടിയുടെ ആഘാതത്തിൽ റോഡിൽ വീണ സ്കൂട്ടർ യാത്രികന്റെ തലയിലൂടെ K S R T C bus കയറിയിറങ്ങുകയുമായിരുന്നു. Scooter യാത്രികൻ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. സംഭവത്തിൽ K S R T C bus driver Karuvannur സ്വദേശി നാൽപ്പത്തഞ്ച് വയസ്സുള്ള സതീഷിനെ കുന്നംകുളം പോലീസ് കസ്റ്റഡിയിലെടുത്തു. മരിച്ച സ്കൂട്ടർ യാത്രികന്റെ മൃതദേഹം കുന്നംകുളം താലൂക്ക് ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റി. കുന്നംകുളം പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. അപകടത്തെ തുടർന്ന് മേഖലയിൽ ഭാഗികമായി ഗതാഗതം തടസ്സപ്പെട്ടു.